നിങ്ങളൊരു മതവിശ്വാസിയാണെങ്കിൽ, അതിപ്പോൾ ഏത് മതമായിക്കോട്ടെ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഇതിൽ ഏത് മതവിശ്വാസിയാണെങ്കിലും ആ മതവിശ്വാസം കൊണ്ട് നിങ്ങൾക്കുള്ള 2 ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിലെ ഒന്നാമത്തെ ഗുണം, ഈ പറയുന്ന 3 മതങ്ങളും ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു ഹൈന്ദവ സഹോദരനോട് ചോദിക്കുകയാണ്, ഈ പ്രപഞ്ചത്തെ ആരാണ് ഇങ്ങനെ സംവിധാനിച്ചത്, ഇവിടെയുള്ള ജീവജാലങ്ങളെ സൃഷ്ടിച്ചതും ഇതിനൊക്കെ സംവിധാനിച്ചതും ഇതിനൊക്കെ നിയന്ത്രിച്ചു പോരുന്നതുമൊക്കെ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ ഏതെങ്കിലും അമ്പലത്തിലേക്കല്ല ചൂണ്ടിക്കാണിക്കുക, ഏതെങ്കിലും വിഗ്രഹത്തിലേക്കോ അവർ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദൈവത്തിലേക്കോ അല്ല അവർ ചൂണ്ടിക്കാണിക്കുന്നത്, അത് ജഗദീശ്വരനാണ് എന്ന് പറയുന്നു. അഥവാ ഒരു ഹൈന്ദവ സമൂഹത്തിൻ്റെ ഉള്ളിലും ഈ പറയുന്ന ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള വിശ്വാസമുണ്ട്. പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയെ സംബന്ധിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് ഈ പറയുന്ന ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. ഇനിയിപ്പോൾ ഒരു ക്രൈസ്തവ സഹോദരനോട് ചോദിക്കുകയാണ്, ആരാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത്, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിലേക്കോ മറിയത്തിലേക്കോ അല്ല അവർ ചൂണ്ടിക്കാണിക്കുക, ഈ പ്രപഞ്ചത്തിന് അതീതമായ ഒരു മഹാശക്തിയുണ്ട് എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. യഹോവ എന്ന് അരാമിക് ഭാഷയിൽ പറയും. അതുപോലെ തന്നെ മുസ്ലിങ്ങളോട് ചോദിക്കുകയാണ്, ആരാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവർക്കും കാഴ്ചപ്പാടുണ്ട്. ഒരു പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയെ പറ്റിയുള്ള കാഴ്ചപ്പാട് മുസ്ലിങ്ങൾക്കുമുണ്ട്. അപ്പോൾ കൃത്യമായിക്കൊണ്ട് തന്നെ ഈ 3 മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ് പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, ഒരു മഹാശക്തിയുണ്ട്, ഒരു പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയുണ്ട് എന്ന കാഴ്ചപ്പാട് ഈ 3 മതങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, നിങ്ങൾ ഈ പറയുന്ന മതങ്ങളുടെ വൃത്തത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് വല്ലാത്തൊരു സ്ട്രെങ്ത് നൽകുന്നുണ്ട്, ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങൾക്കത് നൽകുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു മഹാശക്തിയുണ്ട്, ഞങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട് എന്ന ബോധ്യമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തരുന്ന ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ട്. ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ വല്ലാതെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കരുത്തിൽ നിന്നും പുറത്തു കടന്നതിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് മതങ്ങൾ ഒരു സംസ്കാരത്തെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മൾക്കൊക്കെ ഒരു കുടുംബത്തിൽ ജനിച്ചു വീഴാൻ സാധിച്ചത് നമ്മുടെയൊക്കെ പൂർവികർ ഈ പറയുന്ന മതവൃത്തത്തിന്റെ ഉള്ളിലായിക്കൊണ്ട് ജീവിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് കൃത്യമായൊരു കുടുംബ സംവിധാനത്തിൽ, കുടുംബ സംസ്കാരത്തിൽ ജനിച്ചു വീഴാൻ സാധിച്ചത്. കാരണം നമുക്കൊക്കെ ചൂണ്ടിക്കാണിക്കാനായിട്ട് പിതാവും മാതാവും ഒക്കെ ഉണ്ട്, അതുപോലെ തന്നെ മാതാവിൻ്റെ ബന്ധുക്കൾ, പിതാവിൻ്റെ ബന്ധുക്കൾ എന്ന് തുടങ്ങിയ ഒരു വിശാലമായ കുടുംബ സംവിധാനത്തിൽ നമുക്ക് ജനിച്ചു വീഴാൻ സാധിച്ചത് നമ്മുടെ പൂർവികർ എത്തീസ്റ്റുകൾ അല്ലാതിരുന്നത് കൊണ്ടാണ്. നമ്മുടെ പൂർവികർ ഈ പറയുന്ന മതവൃത്തത്തിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ്, ആ ഒരു സംസ്കാരത്തിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് നമുക്ക് കുടുംബം എന്ന് പറയുന്ന സംസ്കാരത്തിൽ ജനിച്ചു വീഴാൻ സാധിച്ചത്. ഇപ്പോൾ ഈ എത്തീസം എന്ന് പറയുന്നത് ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുടുംബ തകർച്ചയും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സംസ്കാരത്തിന് വിഭിന്നമായ ഒരു സംസ്കാരമാണ് എത്തീസം മുന്നോട്ട് വെക്കുന്നത്. മറ്റു ജീവജാലങ്ങൾക്ക് ഇങ്ങനെ കുടുംബമൊന്നുമില്ലല്ലോ, അവർ സ്വതന്ത്രരാണ്, ഫ്രീ തിങ്കറാണ്, ഫ്രീ സ്വതന്ത്ര മനുഷ്യരാണ്, സ്വതന്ത്ര ജീവജാലങ്ങളാണ് അവരൊക്കെ. അതുപോലെ തന്നെ നമുക്കും സ്വതന്ത്ര മനുഷ്യരാകണം എന്ന് പറയുന്ന കാഴ്ചപ്പാടാണ് എത്തീസം മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് കുടുംബം എന്ന് പറയുന്ന വ്യവസ്ഥിതി അത് കാലഹരണപ്പെട്ടതാണ് എന്ന് പറയുകയും ഒരു ലിവിങ് ടുഗദർ സംസ്കാരത്തിലേക്ക് പോകുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും വലിയ അപകടമാണ് നമ്മുടെ സമൂഹത്തിനും അതുപോലെ തന്നെ നമുക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന വൃത്തത്തിന് പുറത്ത് നമ്മൾ കടക്കുന്നതോടുകൂടി ഈ പറയുന്ന സംസ്കാരത്തിന് പുറത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. പിന്നീട് നമ്മൾ ആർജിക്കുന്ന സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾക്ക് തോന്നിയ സംസ്കാരമാണ്.
കാരണം atheism എന്ന് പറയുന്നത് ഓരോ മനുഷ്യർക്കും എന്താണോ തോന്നുന്നത് അതാണ് ശരി എന്ന് പറഞ്ഞു പോകുന്ന ഒരു സംസ്കാരത്തെയാണ് atheism മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ മതപരമായ പല ആഘോഷങ്ങളുടെ പേരിലുള്ള നമ്മുടെ ഒത്തുചേരലുകൾ, നമ്മുടെ കുടുംബങ്ങൾ തമ്മിലുള്ള ഒത്തുചേരലുകൾ, അതുവഴി ഉണ്ടാകുന്ന ആ ഒരു ബന്ധം പുതുക്കൽ, സ്നേഹം പങ്കിടൽ, ആ ആഘോഷത്തിൻ്റെ സെലിബ്രേഷൻ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെയൊക്കെ പുറത്ത് പോയിട്ട് ഇതിനേക്കാൾ മെച്ചമുള്ളതാണ് ഈ പറയുന്ന atheism മുന്നോട്ട് വെക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വീകരിക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല.